Hi friends, welcome to my YouTube channel.
ആനക്കൂടും അടവിയും ഉൾപ്പെടുന്ന കേരള വനം വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കോന്നി എക്കോ ടൂറിസത്തിലേക്കാണ് ഇന്ന് നമ്മളുടെ യാത്ര. ഇവിടേക്ക് നമ്മൾ കയറി വരുമ്പോൾ തന്നെ വിശാലമായ ഒരു കാർ പാർക്കിംഗ് ഏരിയ തന്നെ ഇവിടെ നമ്മൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഒരാൾക്ക് ടിക്കറ്റ് നിരക്കായിട്ട് വരുന്നത് 80 രൂപയാണ്. ഇനി നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് പ്രത്യേക പെർമിഷൻ എടുക്കേണ്ടതാണ്. ഇവിടെ ടിക്കറ്റ് കാണിച്ച് ഉള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാവുന്നതാണ്. ഇതിലേക്ക് കയറുമ്പോൾ ആദ്യം നമ്മൾ കാണുന്നത് കമ്പടം എന്ന തടി ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഒരു ആനക്കൂടാണ്. ഒരേ സമയം 8 ആനകൾക്ക് താമസിക്കാൻ കഴിയുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഇവരെ ഇങ്ങനെ കൂട്ടിലടച്ചിരിക്കുന്നത് അവരെ ഒന്ന് മെരുക്കിയെടുക്കുന്നതിന് വേണ്ടിയാണ്. അവിടെ നിന്ന് നമ്മൾ കുറച്ചുകൂടി മുന്നോട്ട് ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് ഒരു എലിഫൻറ്റ് മ്യൂസിയമാണ്. അവിടെ ഒരു നല്ല ഫോട്ടോ പോയിന്റ് ഒക്കെയുണ്ട്. ആനയെ എങ്ങനെയാണ് നമ്മൾ പണ്ട് പിടിച്ചിരുന്നതെന്നും അവ എങ്ങനെയാണ് മെരുക്കിയെടുക്കുന്നത് എന്ന്, പിന്നീട് ആനയുടെ അസ്ഥികൂടം നമുക്കവിടെ കാണാൻ സാധിക്കും. ഏതൊക്കെ സ്റ്റേജ് കഴിഞ്ഞിട്ടാണ് ഇന്ന് നമ്മൾ കാണുന്ന ആനയിലേക്ക് മാറിയത് എന്നുള്ളതിൻ്റെ ഒരു ചെറിയ രൂപരേഖ കൂടി അവിടെ നമ്മൾക്ക് കാണാനായി സാധിക്കും. ആനയുടെ കാലിലിടുന്ന ചങ്ങല, അതുപോലെ അതിനെ തളയ്ക്കാനായി ഉപയോഗിക്കുന്ന പല ടൈപ്പിലുള്ള സാധനങ്ങൾ നമുക്കവിടെ കാണാനായി സാധിക്കും. അടുത്ത റൂമിലേക്ക് ചെല്ലുമ്പോൾ കാട്ടിൽ ജീവിക്കുന്ന പലതരത്തിലുള്ള മൃഗങ്ങളുടേതും പക്ഷികളുടെയും സൗണ്ടുകൾ നമുക്കവിടെ കേൾക്കാൻ സാധിക്കും. അവിടെ നിന്നിറങ്ങി കുറച്ചുകൂടെ മുകളിലേക്ക് ചെല്ലുമ്പോഴാണ് നമ്മൾ കാണാൻ കാത്തിരുന്ന ആനകളെ കാണാൻ പോകുന്നത്. നമുക്കിവിടെ ആനകളെ അടുത്ത് കാണാൻ സാധിക്കും. എന്നാൽ അവയെ തൊടാനോ ഒന്നും കഴിയുകയില്ല. അവ എന്നാണ് കോന്നി എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായത് എന്നും എവിടെ നിന്നാണ് അതിനെ കൊണ്ടുവന്നതെന്നും അന്ന് അതിൻ്റെ പ്രായം എന്തായിരുന്നു എന്നും അവിടെ നമുക്ക് കാണാനായി സാധിക്കും. ഇവിടെ എന്നെ അതിശയിപ്പിച്ചത് എല്ലാ ആനകളും ഒരേപോലെയുള്ള മൂവ്മെൻറ്റ് എങ്ങനെയാണ് ചെയ്യുന്നത് എന്നതാണ്. അവിടെ ചെല്ലുന്ന ഒട്ടുമിക്ക ആൾക്കാരുടെയും ഒരു ഡൗട്ടായിരിക്കും അത്, എങ്ങനെയാണ് ഇവറ്റകളെ ഇങ്ങനെ ട്രെയിൻ ചെയ്തെടുത്തിരിക്കുന്നത് എന്നത്. ഞങ്ങൾ പോയ ദിവസം അവിടെ 2 വലിയ ആനകളില്ലായിരുന്നു. അവയെ കാണാൻ ഞങ്ങൾക്ക് സാധിച്ചില്ല. നിങ്ങൾ പോകുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്ക് വേറെ 2 ആനകളെ കൂടി കാണാനായി സാധിക്കും.
ആനകളെ എല്ലാം കണ്ട് നമ്മൾ ഇറങ്ങുന്ന വഴിക്ക് നമുക്കൊരു എലിഫൻറ്റ് ആർട്ട് ഗാലറി നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അവിടെ പല ടൈപ്പിലുള്ള ആനകളെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമുക്കവിടെ പല ടൈപ്പിലുള്ള ആനകളെ കാണാനായിട്ട് സാധിക്കും. നമ്മൾ വനത്തെ നശിപ്പിച്ച് അവിടെ നമ്മൾ ഫ്ലാറ്റ് പണിയുന്നതിൻ്റെ ഒരു സ്ട്രക്ചറും അവിടെ നമുക്ക് കാണാൻ സാധിക്കും. ആനകൾ കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് വരുന്ന പല സിനിമകളുടെയും ബ്രോഷറുകൾ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ നേരെ പോകുന്നത് കോന്നി എക്കോ ടൂറിസത്തിൻ്റെ ചരിത്രം പറയുന്ന 3D animated movie കാണാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും കാഴ്ചകളാണ് നമുക്കിവിടെ കാണാനായിട്ടുള്ളത്. പിന്നെ ഒരു പാർക്കുമുണ്ട്, അത് ചിൽഡ്രൻസിന് മാത്രമായിട്ടുള്ള പാർക്കാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയി കാണുന്നത് വരെ ബായ്.